ഹലോ ചങ്ങാതിമാരെ, എല്ലാവർക്കും welcome. ഞാനങ്ങനെ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ മുമ്പ് ഇങ്ങനെ സ്ഥിരം നടക്കുമായിരുന്നു, നടത്താം നല്ലതാണ്. ഇങ്ങനെ ഒരേ നടന്ന് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കാം. സ്ഥലയുടെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇത് ഇത്തിരി ഹൈടെക് ഏരിയ ആണ്. ഇന്ന് ഹൈടെക് ഏരിയ വഴി കൊണ്ട് നടത്തുകയാണ്. ഇതാണ് നമ്മളെ വിശാലമായ കാർ പാർക്കിങ്ങും സൗകര്യവും എല്ലാം ഉള്ള ഒരു ഏരിയ. ഇങ്ങനെ നടക്കുകയാണ്. നടത്ത അതിങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ നടക്കും. അത് നടക്കുമ്പം നല്ല മനസ്സ് നല്ല ഹാപ്പിയാണ്. എല്ലാം കണ്ടും കേട്ടിങ്ങനെ നടക്കും. ഒരു ദിവസം ഓരോ സ്ഥലത്തങ്ങനെ നടക്കുന്നത്. ഇന്ന സ്ഥലത്ത് പോകില്ല, ഇന്ന് പോകുന്ന സ്ഥലത്ത് നാളെ പോകില്ല. അതിങ്ങനെ എല്ലായിടത്തും പോയി ഒരു സ്ഥലത്ത് ഒരു രസമില്ല. അതെന്താ ആ ബിൽഡിംഗ് ഉണ്ട് മൊത്തത്തിൽ അലങ്കരിച്ചിട്ടേക്കുക, അലങ്കാര ബിൽഡിംഗ് എന്ന് പറയും. ഇതിലിങ്ങനെ നടന്നിട്ട് എവിടെ പോകണം, എങ്ങോട്ടെങ്കിലൊക്കെ പോകാം അല്ലേ? അങ്ങനെ നമ്മൾ ഇത് കുറച്ച് മുമ്പോട്ടിന് പോവാം. അതുകൊണ്ട് ഇതുവരെ ഒരു 7 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. ഇങ്ങനെ നടക്കുക, നീ നടന്നു പോകുന്ന കറങ്ങിയിട്ട് വേണം ഇങ്ങനെ അങ്ങ് വീട്ടിൽ റൂമിൽ ചെല്ലാൻ. സുഖമുണ്ട്, രസമുണ്ട്. ഇന്ന് നല്ല കാറ്റുണ്ട്, നല്ല നടക്കാൻ നല്ല ക്ലൈമറ്റായതുകൊണ്ട് നടക്കാൻ സുഖമുണ്ട്, ചൂടില്ല. അത് വലിയ അനുഗ്രഹം തന്നെയാണ്. അതാണ് ഞാൻ നടക്കാൻ ഇറങ്ങിയത്. അപ്പോൾ നമുക്കിവിടെ ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം നമ്മളിങ്ങനെ ഇതൊക്കെ ചെയ്ത് വീഡിയോ നമ്മളെ ചാനൽ മുമ്പോട്ട് പോകും. നമ്മൾ ഭാവിയിൽ നമ്മളിങ്ങനെ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് ഫാമിലിയും എല്ലാമായിട്ട് നമ്മളെ നല്ല നല്ല വീഡിയോസ് വീണ്ടും നമ്മൾ വിടും. അതുപോലെ നമ്മളിങ്ങനെ ഇതൊക്കെ നിങ്ങളെ സഹിച്ചേ പറ്റൂ. അവരിങ്ങനെ ഞങ്ങൾ പോവും. എന്താ പറയുക, പിന്നെ നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. ആണ് നിങ്ങളുടെ എന്റെ ഊർജ്ജം. എൻ്റെ ഈ ടെൻഷൻ്റെ ഇടയ്ക്കും നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന എനർജി വളരെ വലുതാണ്. അങ്ങനെ നിങ്ങളെന്താ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ഉണ്ടാവട്ടെ, നല്ല വരട്ടെ, എല്ലാവർക്കും നല്ല എല്ലാവിധ പ്രശ്നത്തിൽ നിന്നും പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും നിങ്ങളെ പ്രാർത്ഥന എന്നെ ഉൾപ്പെടുത്തുക. എന്നും ഞാൻ നിങ്ങളോട് ഉണ്ടാവും, നിങ്ങളുടെ എൻ്റെ ഉണ്ടാവണം എന്ന് നിങ്ങളുടെ സ്വന്തം Azeez Kollam. ഇങ്ങനെ ഞാനാണെങ്കിൽ ഇങ്ങനെ കറങ്ങി വന്നിട്ടുണ്ട്. ഇല്ല, അവിടെ ഒന്ന് കയറണം, KM ട്രെയിനിൽ പോകണം. അവിടെ ഇങ്ങനെ കറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ട്. അപ്പം ശരി, ബൈ, വീണ്ടും കാണാം. ഓക്കെ.